Hello guys, good morning. ഇതെന്ത് മുറ പോലീസേ? ഫസ്റ്റ് തന്നെ മനോരമ കൊടുത്ത ഹെഡിങ്ങാണ്. ഇന്ന് ചിങ്ങം 19 ഉത്രാട നാളാണ്. ഓണത്തിൻ്റെ അവസാന പൊടിപ്പാച്ചിലാണ്. ഇതെന്ത് മുറ പോലീസേ എന്ന് പറഞ്ഞിട്ട് 2.5 വർഷം മുന്നേ ഉള്ളൊരു സംഭവമാണ്. യൂത്ത് കോൺഗ്രസിൻ്റെ ഒരാളെ കുനിച്ച് ഇരുത്തി അടിക്കുന്ന ഒരു രംഗമാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇന്നത്തെ ഫസ്റ്റ് ന്യൂസ് ഇത് തന്നെയാണ്. നല്ല ലെവലിൽ കിട്ടുമ്പോൾ സ്ക്രീൻഷോട്ട് എടുത്ത് സൂം ചെയ്ത് നോക്കാവുന്നതാണ്. പോലീസുകാരുടെ മുറ, വിവരാവകാശ കമ്മീഷൻ എന്നൊരു സംഭവമുണ്ട് പോലീസ്, അത് മനസ്സിലാക്കണം. ജനങ്ങളെ മേലെ കുതിര കയറുമ്പോൾ, ആവശ്യത്തിനും ആവശ്യമില്ലാത്തതിനും കുതിര കയറുമ്പോൾ ഇങ്ങനെ കേസ് കൊടുത്താൽ ആ CCTV ദൃശ്യം കമ്മീഷൻ പോലീസിനോട് ഇയാൾക്ക് കൈമാറാൻ പറഞ്ഞു. ഇത് സോഷ്യൽ മീഡിയയിലൊക്കെ ഉണ്ട് ഇതിൻ്റെ വീഡിയോ, CCTVൻ്റെ വീഡിയോ. കറക്റ്റായിട്ട് നോക്ക്, കറക്റ്റ് പോയിൻ്റ് നോക്ക്. സൂം ചെയ്ത് ഞാൻ കാണിച്ചു തരാം. കണ്ടില്ലേ, കുനിച്ച് നിർത്തി പെരടിക്കും ചെവിക്കൊക്കെ അടിക്കണം SIയും അവിടെയുള്ള പോലീസുകാരും. അവരെ ഫോട്ടോസാണ് ആ സൈഡിൽ കാണിക്കുന്നത്. ഇന്നത്തെ പ്രധാന വാർത്ത ഇത് തന്നെയാണ്. സൂം ചെയ്ത് നോക്കൂ. പിന്നെ വരുന്നത് നികുതിയിൽ ആശ്വാസം. നികുതിയിൽ ആശ്വാസമാണ്. GSTയിൽ നികുതി കുറച്ചിരിക്കുന്നു. ചില സാധനങ്ങൾക്ക്, നിത്യോപയോഗ സാധനങ്ങൾക്ക് നികുതി കുറച്ചിരിക്കുകയാണ് GSTയിൽ. നല്ലൊരു വാർത്തയായിട്ടാണ് നമുക്ക് കാണുന്നത്. നികുതിയിൽ ആശ്വാസം. സൂം ചെയ്ത് തരാം എന്തെല്ലാമാണെന്നുള്ളത് നോക്കൂ. മരുന്ന്, നിത്യോപയോഗ സാധനങ്ങൾ, ഭക്ഷ്യ സാധനങ്ങൾ, വിദ്യാഭ്യാസം, ആരോഗ്യ ഇൻഷുറൻസ് എല്ലാത്തിനും ഇന്ന് GST ഇല്ല നോർമലായിട്ട്. അപ്പോൾ ഭക്ഷ്യസാധനങ്ങൾക്കെല്ലാം വില കുറയും. ഡ്രസ്സ്, അങ്ങനത്തെ ഐറ്റംസുകളെല്ലാം വില കുറയും. പിന്നെ വരുന്നത് ഓണസദ്യ. ഹൈ, മുഖ്യമന്ത്രി പ്രതിപക്ഷ നേതാവും ഓണസദ്യയൊക്കെ കഴിച്ച് ഭയങ്കര റാഹത്തിലാണ്, നല്ല ചിരിച്ച് തമാശ പറയും. പിന്നെ വരുന്നത് കുഴൽപ്പണം, 1.5 കോടി, 1 കോടിയുടെ കുഴൽപ്പണം. ഇത് വേങ്ങരയാണ്, മലപ്പുറം ജില്ലയിൽ വേങ്ങരയിലാണ്, വേങ്ങരത്തെ ന്യൂസാണ്. പിന്നെ ചെറിയ ചെറിയ അയ്യപ്പ ശബരിമല ന്യൂസ്, വിവാദ പടികയറി അയ്യപ്പ സംഗമം, അങ്ങനെ ചെറിയ ചെറിയ ന്യൂസുകളാണ്. ഒരു സിംഗിൾ പരസ്യം മാത്രമേ ഉള്ളൂ, ഫസ്റ്റ് പേജ്. ഓക്കെ, ശുഭദിന ആശംസകൾ നേരുന്നു.